Welcome back to cook travel eat. ഇന്ന് നമ്മളേ ഒരു മുന്തിരി പുഴുങ്ങിയിട്ടുള്ളൊരു ജ്യൂസാണ്. ജ്യൂസ് മുന്തിരി പുഴുങ്ങി അതിൻ്റെ തിളപ്പിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോഴേ നമുക്ക് മുന്തിരി അങ്ങ് കഴുകിയെടുക്കാം. നമ്മുടെ മുന്തിരി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. നമുക്ക് നമ്മുടെ മുന്തിരി പുഴുങ്ങുന്ന പുഴുങ്ങിയെടുക്കാൻ ചേർക്കാനായിട്ട് പുഴുങ്ങിയെടുക്കുന്നതിലേക്ക് ചേർക്കാനായിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കണം. നമുക്ക് പഞ്ചസാര മാത്രമായിട്ടും ചേർക്കാം, പക്ഷേ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്ത് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും. ആ ഏലക്കായുടെ ഫ്ലേവറും എല്ലാം കൂടെ കൂടെ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം. നമ്മളൊരു പത്ത് പതിനഞ്ച് ഗ്രാം ഏലക്കായ എടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുക ആദ്യം മിക്സിയുടെ ജാറിലേക്ക്. നമുക്കൊരു മുന്നൂറ് ഗ്രാം പഞ്ചസാര ഒരു കിലോ മുന്തിരിയിലേക്ക് കേട്ടോ. മുന്നൂറ് വരെ മുന്നൂറ് മുന്നൂറ്റമ്പത് നാന്നൂറ് വരെ ചേർക്കാം നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. അപ്പോൾ നമ്മളിവിടെ ഒരു മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. മുന്തിരിയുടെ മധുരം ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളേ ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്കൊരു പത്ത് പന്ത്രണ്ട് ഗ്രാമും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണ്ടേ. മുന്തിരി ഒന്ന് തിളച്ച് വരട്ടെ, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ട നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ സമയത്തിലേക്ക് അടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയും ഏലക്കായും ഗ്രാമ്പുവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം. പിന്നെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സെറ്റായിട്ട് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ തുടരുക. പിന്നെ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ ഈ ഹോസ്റ്റലിലൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്കത് കുറേ നാൾ യൂസ് ചെയ്ത് കുറച്ച് സോഡ എന്താണെന്ന് വെച്ചാൽ കുഴിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണല്ലോ. വീട്ടിലാണെങ്കിലും നിങ്ങളത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും ഗസ്റ്റുകൾ ആരെങ്കിലും വരുമ്പോൾ അവർക്കാണെങ്കിലും പെട്ടെന്ന് ഒരു അടിപൊളി ഡ്രിങ്കായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഇതൊന്ന് ചെയ്ത് വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ നമുക്ക് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ വീഡിയോസ് നമുക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെയാണ് നമുക്ക് ഡ്യൂറേഷൻ മൊത്തത്തിൽ നോക്കുമ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഒന്ന് മുഴുവനായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം വല്ലാതെ അങ്ങോട്ട് കൂടും. അപ്പോൾ ഇപ്പോൾ ഇല്ലെന്നല്ല, എന്നാലും മുഴുവനായിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ ഒന്ന് വേറെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുഴുവനായിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ, നിങ്ങൾ കിട്ടുമ്പോൾ അപ്പം തന്നെ കാണാൻ ആർക്കും പറ്റില്ല. നിങ്ങളെല്ലാവരും ജോലിക്കാരും മറ്റുള്ള കാര്യങ്ങളും നടക്കുന്നവരാണ്. എന്നാലും നിങ്ങളുടെ സമയം പോലെ നമ്മളുടെ വീഡിയോസ് കാണുമ്പോൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക്. അവരൊക്കെ ഒന്ന് ആ ബെൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് മധുരം പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുന്തിരി മാത്രം ഈ ബോൾസ് മാത്രം എടുത്തിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കും. അപ്പോൾ ആ സമയത്ത് പോരാത്ത മധുരം അതിനകത്തിട്ട് അടിക്കുക കേട്ടോ. നമ്മുടെ മുന്തിരി ഇവിടെ അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ട, ആഹാ, കിട്ടിലോൽ കിട്ടില്ല. അപ്പോൾ നമുക്കേ ഇതിനി ഓഫ് ചെയ്യാം. ഇതിനി ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറണം. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. പിന്നെ ചൂടൊക്കെ ഒന്ന് ആറി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുന്തിരി മാത്രം എടുത്തിട്ട് മാറ്റണം. എന്നിട്ട് ആ മുന്തിരി മാത്രം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഇതിലേക്ക് വീണ്ടും ചേർക്കണം. അപ്പോൾ നല്ല കട്ടിയുള്ള കൊഴുപ്പുള്ള കിടിലോൽ കിടിലൻ ജ്യൂസായിട്ട് വരും. ഈ മുന്തിരി ജ്യൂസും വേറെ ആക്കി എടുക്കണം നമുക്ക്. ബ്രെഡ് വെക്കാനും എല്ലാത്തിനും നല്ലൊരു അടിപൊളി ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്കേ ആ മുന്തിരിയുടെ വെന്ത മുന്തിരിയൊക്കെ നമുക്ക് ഒന്ന് ജാറിലിട്ട് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജാറിലേക്ക് മാറ്റുകയാണ്. ഏയ് നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാർ അടി അടച്ചിട്ടേ ഒന്ന് ഇത് അടിച്ചെടുക്കുക. പൾപ്പുണ്ടല്ലോ, മുന്തിരി ജ്യൂസ് അരിച്ചു മാറ്റിയിട്ട് നമ്മൾ ആ മുന്തിരി മാത്രമായിട്ട് അടിച്ചെടുത്തല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആയി വാ, നമുക്കൊന്ന് അടിപൊളിയായിട്ട് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
നമ്മളിതേ മൂന്ന് ഗ്ലാസ്സിലേക്കും കസ്കസ് ഇടുന്നുണ്ട്. യെസ്, അപ്പോൾ അതേ നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ആഹാ, അപ്പോൾ അതേ നമ്മൾ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആരോഗ്യത്തിനും ദഹനത്തിനും എല്ലാത്തിനുമുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. സൂപ്പർ.